നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർഷകർക്ക് തിരിച്ചടിയായി കാപ്പി. ചൂട് കാപ്പി ദാ തണുത്തു, ഉൽപാദകർ ആശങ്കയിൽ. ആഗോള വിപണിക്കൊപ്പം ഇന്ത്യൻ കാപ്പി വിലയും കുറയുന്ന പ്രവണത കർണാടകത്തിലെയും കർ കേരളത്തിലെയും കർഷകരെ സമ്മർദ്ദത്തിലാക്കി. ഉയർന്ന വില മോഹിച്ച് പിടിച്ചുവെച്ച ചരക്ക് വിറ്റുമാറണമോ എന്ന ആലോചനയിലാണ് ഒരു വിഭാഗം. എന്നാൽ കാത്തിരുന്നാൽ കാപ്പി വീണ്ടും ചൂടുപിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് മറ്റൊരു കൂട്ടർ. വർഷാരംഭത്തിൽ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയിലേക്ക് മുന്നേറിയ റോബസ്റ്റ കാപ്പി നിലവിൽ മുന്നൂറ്റി എൺപത് രൂപയിലേക്ക് താഴ്ന്നപ്പോൾ അറുന്നൂറ് രൂപയിൽ നിന്ന് അറബിക്കായുടെ വിലയും കുറഞ്ഞു. രാജ്യാന്തര മാർക്കറ്റിലും കാപ്പിക്ക് കാലിടറി. മുൻനിര ഉൽപ്പാദക രാജ്യമായ ബ്രസീലിൽ വിളവെടുപ്പ് പുരോഗമിക്കുന്നു. ഏകദേശം മുപ്പത് ശതമാനം വിളവെടുപ്പ് പൂർത്തിയായതിനൊപ്പം ലഭ്യത ഉയർന്നത് വിലയെ ചെറിയ അളവിൽ ബാധിച്ചു. ഇതിനിടെ വിയറ്റ്നാമിൻ്റെ കാപ്പി കയറ്റുമതി വർദ്ധിച്ചത് വിപണിയുടെ മുന്നേറ്റ സാധ്യതകളെ താൽക്കാലികമായി പിടിച്ചു നിർത്തി. കഴിഞ്ഞ മാസം വിയറ്റ്നാമിൻ്റെ കാപ്പി കയറ്റുമതി അൻപത്തിയൊൻപത് ശതമാനം വർദ്ധിച്ച് ഒന്ന് പോയിൻറ്റ് നാല് എട്ട് ലക്ഷം ടണ്ണിലെത്തി. ജനുവരി മെയ്യിൽ അവർ എട്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം ടൺ കാപ്പി ഷിപ്പ്മെൻറ്റ് നടത്തി. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.